Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ നഗരസഭയിലെ രണ്ടാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, ഉപാധ്യക്ഷ പി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Krishnakumar, Fathimath Farsana, S G Mukundan, K N Lakshmanan, secretary P S Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭയുടെ ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.